ഓണത്തിന് ആറായിരം കോടി കടമെടുക്കാൻ കേന്ദ്രാനുവാദം തേടി കേരളം. കൊള്ളാം. അപ്പൊ അതിലും തീരുമാനമായി. പിടിച്ചു വെച്ച ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് കോടി തിരിച്ചു നൽകണമെന്ന് മന്ത്രി ബാലഗോപാൽ. ഓ, സംസ്ഥാനം അടുത്ത മാസം ഓണം ആഘോഷിക്കുന്നതിന് ആറായിരം കോടി അധിക കടമെടുക്കാൻ അനുവദിക്കണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. നേരത്തെ പിടിച്ചുവെച്ച തുകകൾ തിരിച്ചു നൽകണമെന്നും ധനമന്ത്രി KN Balagopal ഡൽഹിയിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ കൊണ്ട് ആവശ്യപ്പെട്ടു. കണക്കിലേറെ വായ്പ എടുത്തും കേന്ദ്രത്തെ അമിതമായി ആശ്രയിച്ചതുമല്ല സംസ്ഥാനം മുന്നോട്ട് പോകുന്നതെന്ന് മന്ത്രി ബാലഗോപാൽ കേന്ദ്രത്തെ അറിയിച്ചു. ആഹാ, ഇയാളിപ്പോ അവിടെ വരെ പോയിട്ട് കടം ചോദിക്കാൻ വേണ്ടി പോയി. നാണക്കേട്. ഇനി അടുത്ത ശ്രീലങ്ക തന്നെ കേരളം. ഈശ്വരാ, ഇങ്ങനെ പോവുകയാണെങ്കിൽ ഞാൻ കണ്ട് നീന്തി കടക്കേണ്ടി വരുമല്ലോ. ഈശ്വരാ, ഇതൊന്നും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്.
ഉത്സവ ബത്തയ്ക്ക് ഒരു ആയിരം കോടി, ഓണക്കിറ്റിനും ഒരു ആയിരം കോടി, ക്ഷാമബത്തയ്ക്ക് ആയിരം കോടി, പിന്നെ ബോണസ് കൊടുക്കണം, അതിനിരിക്കട്ടെ ഒരു ആയിരം കോടി. അപ്പൊ ആ മൊത്തം ഒരു ആറായിരം കോടി കേന്ദ്രത്തിന് എങ്ങനെയെങ്കിലും ഒപ്പിച്ചെടുക്കണം.
ഏ കമ്മി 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 കമ്മി,
ഓ ശകുനം.
ഇങ്ങോട്ട് വന്നേ.
എന്താ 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 ഇവിടെ വഴി കയറിയിരിക്കുന്നത്?
എവിടെ പോവാ?
ഞങ്ങളൊരു നല്ല കാര്യത്തിന് പോവുകയാണ്, വിഘ്നമാവല്ലേ പ്ലീസ്. ഞങ്ങക്ക് ആറായിരം കോടി കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിച്ചെടുക്കാനുള്ളതാ.
ഓ, വെറും ആയിരം ആറായിരം കോടി ഉള്ളല്ലേ?
വെറും ആറായിരം കോടിയല്ല, ആറായിരം കോടി. ഉം ഓണമൊക്കെ വരെയല്ലേ, ആഘോഷിക്കണ്ടേ?
ഒന്നിവിടെ വന്നേ. പിന്നെ ഇങ്ങോട്ട് വന്നേ.
ആ ഇങ്ങനെ ഇരുന്ന് ആഘോഷിക്കാം. വായുന്ന് എടുത്ത് വെച്ച് ആഘോഷിക്കുവോ? കേന്ദ്രത്തിൽ നിന്ന് പൈസ കിട്ടിയാലല്ലേ കേരളത്തിൽ ഇതെല്ലാം എടുത്ത് ഉപയോഗിച്ച് ആഘോഷിക്കാൻ പറ്റുള്ളൂ. എന്തൊക്കെ ചെലവുകളാണ്. ഓണം, ക്ഷാമബത്ത, അഡ്വാൻസ്, പിന്നെ മറ്റേ ജാഥ, ഘോഷയാത്ര, എല്ലാത്തിനും പൈസ വേണ്ടേ?
ഓ,
ആറായിരം കോടി, ആറായിരം കോടി.
ഇതിനൊക്കെയാണ് ആറായിരം കോടി അല്ലേ?
അതെ അതെ അതെ, ആറായിരം കോടി.
അപ്പൊ ഇത്രയും കാലം തന്നോണ്ടിരുന്ന ആറായിരം നിങ്ങൾക്ക് കോടികളൊക്കെ എവിടെ പോയി?
ഇത്രയും കാലം തന്നോണ്ട് ഞങ്ങളെ പോക്കറ്റിലോട്ടല്ല, ഇവിടെ തന്നെ ഞങ്ങൾ ചെലവഴിച്ചിട്ടുണ്ട്.
എടി, എല്ലാ ഉത്സവത്തിനും നിങ്ങൾ പൈസ മേടിക്കുന്നത് പോട്ടേന്ന് വെക്കാം. എല്ലാ സംസ്ഥാ
ഏത് ഉത്സവം? ഓണത്തിന് ഞങ്ങൾ പൈസ വാങ്ങി, അത് നമുക്ക് അവകാശപ്പെട്ടതാണ്. ആ കേരളീയർക്ക് ഓണം എന്ന് പറഞ്ഞാ വലിയ സംഭവം.
ആ കേരളീയർ കാര്യം പറഞ്ഞ
അത് ആഘോഷിക്കാൻ ഞങ്ങള് പൈസ വാങ്ങിക്കും. പൈസ ഇല്ലാതെ പിന്നെ വായുന്ന് എടുത്തിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പറ്റുമോ?
നിന്റെ അടുത്ത് തർക്കിച്ചിട്ട് കാര്യമില്ലാന്ന് എനിക്കറിയാം. പക്ഷെ എങ്കിൽ പോലും ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, കടൽ നീന്താൻ അറിയോ?
എന്നാ തറ കടലോ?
ആ, നീന്താനൊക്കെ അറിയോ?
ആ എനിക്ക് നീന്തൽ അറിയില്ല. എന്ത്?
എന്നാ കടല് നീന്താൻ വേഗം പഠിച്ചോ.
ആ
അല്ല, നമ്മള് ശ്രീലങ്കയുടെ അവസ്ഥയിലേക്കാണേ പോകുന്നത്.
ആണോ? രണ്ടു വർഷമായിട്ട് പാണന്മാര് പാടിക്കൊണ്ട് നടക്കുന്നുണ്ട് ശ്രീലങ്കയുടെ അവസ്ഥയിലാവൂന്ന്. എന്നിട്ട് ഇതുവരെ ഒന്നും ഒന്നും നടന്നില്ലല്ലോ. ഞങ്ങൾക്ക് ഒരു കപ്പിത്താനുണ്ട്. കപ്പിത്താൻ ഉള്ളിടത്തോളം കാലം ഇവിടെ ഒന്നും മുങ്ങാൻ സമ്മതിക്കില്ല. ഈ കപ്പൽ അങ്ങനെ ആടി ഒലയില്ല.
ഈ കപ്പിത്താനാണ് തുഴഞ്ഞോണ്ടിരിക്കുന്നെങ്കിൽ മിക്കവാറും നിങ്ങൾ മുങ്ങും.
പത്ത് വർഷം തുഴഞ്ഞിട്ട് മുങ്ങിയില്ലല്ലോ. പത്ത് വർഷം
പത്ത് വർഷം കൊണ്ട് ഉണ്ടാക്കി വെച്ച കടം കാര്യങ്ങളൊക്കെ അങ്ങനെയാ. നമ്മുടെ വായ്പ കടം തീരാൻ പോവാ.
ആണോ?
ആ, പുതിയ ഇവരാണെങ്കിൽ പത്രം ഇടയ്ക്കൊന്ന് വായിച്ചാ മതി.
ഒന്ന് പുതിയ വിവരമായി പോയിട്ടോ. ഇത്ര ഇത്രയും പ്രതിസന്ധി ഘട്ടം ഉണ്ടായിട്ടും നമ്മുടെ കേരളത്തിനെ മുങ്ങാൻ ഞങ്ങളുടെ കപ്പിത്താൻ അനുവദിച്ചിട്ടില്ല. ഞങ്ങൾക്ക് കപ്പിത്താനിൽ പൂർണ്ണ വിശ്വാസമാണ്. കേരളീയർക്ക് എല്ലാവർക്കും വിശ്വാസമാണ്. പിന്നെ വിശ്വാസമില്ലാത്ത കുറെ ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും ഉണ്ട്. ഞങ്ങൾ മൈൻഡ് ചെയ്യില്ല.
അതെ അതെ, ഞങ്ങൾ പക്ഷെ മൈൻഡ് ചെയ്യും. ഞങ്ങൾ ഞങ്ങൾക്ക് ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഇത് ശ്രീലങ്കയാക്കി മാറ്റാനുള്ള ആഗ്രഹം അത് നടക്കൂല.
നിങ്ങൾക്ക് ശ്രീലങ്ക ആകുന്നു ശ്രീലങ്ക ആകുന്നു എന്ന് കുറെ കാലമായിട്ട് ഒരുപാട് പേര് പ്രസംഗിക്കുന്നുണ്ട്. ഇവിടെ ഒരു ചുക്കും നടന്നിട്ടില്ല. മാത്രമല്ല വികസനത്തോട് വികസനം, അയ്യോ എന്ത് മാറ്റമാണ്, റോഡ് തോട് എല്ലായിടത്തും വികസനം.
റോഡും തോടും, അതെ അതെ, എല്ലാ റോഡും തോടും ആക്കി വെച്ചിട്ടുണ്ട്. ആ അത് മാത്രമല്ല, നിങ്ങൾ ഇവിടെ കുഴിച്ചു വെച്ച പാലങ്ങളും മറ്റേതും എല്ലാം അതേപോലെ തന്നെ കിടക്കുന്നുണ്ട്. നമ്മളെ മറ്റേ ഇവിടത്തെ പാലമില്ലേ, മറ്റേ ഗ്ലാസ് പാലം, ആ അത് അതേപോലെ തന്നെ കിടക്കുന്നുണ്ട്.
ആ ഏത് പാലം? ആ ആണോ?
ആ അത് നിങ്ങളുടെ മരുമോന് നൽകിയ സമ്മാനമായിരിക്കും അല്ലേ Pinarayi vijayan?
അങ്ങോട്ട് ആള് പോകാത്ത ഞങ്ങളെ കുറ്റമല്ല. മരുമോനെന്ന് പറയരുത്, മന്ത്രി.
ഓ, അത് കുടുംബത്തിന്റെ കുടുംബത്തിന്റെ മഹിമ പറഞ്ഞതാ.
മരുമോൻ. ആ ഞങ്ങളുടെ കുടുംബത്തിന്
അത് അതില്ലേ, മറ്റേ ഈ മരുമോന്റെ ദൂർത്ത് കണ്ട് രസിക്കാൻ വേണ്ടിയിട്ടാണോ മറ്റേ പിതാവ് ഇങ്ങനെ ചെയ്തു കൊടുത്തത്?
മരുമോന്റെ എന്ത് ദൂർത്ത് കണ്ടു?
അയ്യോ, ആ കുളത്ത് സംഭവിക്കുന്ന ഒന്നും അറിയുന്നില്ലേ? അത് ഇതുവരെയായിട്ടും ഉദ്ഘാടനം പോലും കഴിഞ്ഞിട്ടില്ല. അത് മാത്രല്ല, ചില്ല് പൊട്ടി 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 ഓരോ തവണ പണിയെടുക്കുക. ആ അതിലേക്കൊക്കെ പോട്ടെ, നമുക്ക് ഈ ഓണത്തിലേക്ക് വരാം. എന്തായാലും നിങ്ങള്
ഓണത്തിന് ചെലവുണ്ട്, മലയാളികൾക്ക് കാണം വിറ്റ് ഓണം ഉണ്ണണം. പക്ഷെ ഈ പ്രാവശ്യം കാണം വിൽക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല.
എടി എടി ഇത് നോക്കടി, ക്ഷേമ പെൻഷന് രണ്ട് കുടിശ്ശികയുണ്ട്.
അതിന്
അതിനെന്നോ എടി രണ്ടായിരം കോടിയാണ് വായ്പ എടുക്കുന്നത്. എന്തിന്? ഈ ചൊവ്വാഴ്ച രണ്ടായിരം കോടി വായ്പ എടുക്കും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എങ്ങനെയാണ് ഇത്രയും വായ്പ എടുത്ത് കൂട്ടുന്നത്? ഇത് എങ്ങനെ തിരിച്ചടിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അത് പിന്നെ അത് പിന്നെ സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ നടത്താൻ വായ്പ എടുത്തെന്ന് വരും.
എന്നിട്ട് ഇത് എങ്ങനെ തിരിച്ചടയ്ക്കും?
അത് ഞങ്ങൾ അടച്ചോളാം, നിങ്ങൾ വേവലാതിപ്പെടണ്ട. അതിന് ഞങ്ങളുടെ
പത്ത് വർഷമായിട്ട് അടച്ചോളം അടച്ചോളം എന്ന് പറയാല്ലാണ്ട് ഇത് അടയ്ക്കല്ലാണ്ട് തിരിച്ച് ഇങ്ങോട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുക എന്നല്ലാണ്ട് അടയ്ക്കുന്നതായിട്ട് ഒന്നും കാണുന്നില്ല. ഓരോ ഓണത്തിനും ഓരോ ഉത്സവത്തിനും നിങ്ങൾ വാങ്ങിക്കൂട്ടുക. ഇത് വാങ്ങിച്ച് വാങ്ങിച്ച് മന്ത്രി ബാലഗോപാൽ ഇതിന് മുന്നേ ഹാർട്ട് അറ്റാക്ക് വന്ന് ചത്തുപോയാ തീർന്നു.
യോ നിങ്ങളുടെ സഖാവിനെല്ലാം പറഞ്ഞോണ്ടല്ലോ. ആ ഞാൻ പുള്ളി ഒറ്റ കൈ കൊണ്ടാണ് ഈ ഒരു വകുപ്പിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് കേന്ദ്രം പൈസ ചോദിക്കും തരില്ല, പൈസ ചോദിക്കും തരില്ല.
എടി, ഇത് താങ്ങാൻ പറ്റാത്തതിന് വലിയ കടമാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് ഉള്ളതെന്നുള്ള കാര്യം ചിന്തിച്ചോ?
എന്നിട്ടും ഒരു ബുദ്ധിമുട്ടും അറിയിക്ക
ആ
താങ്ങാൻ പറ്റാത്ത കടമൊന്നുമില്ല. താങ്ങാൻ പറ്റാത്തൊന്നും ഞങ്ങളുടെ മന്ത്രി ഇവിടെ ഞങ്ങളുടെ സംസ്ഥാനത്തിന് വേണ്ടിയൊന്നും ചെയ്തു കൂട്ടുന്നൊന്നുമില്ല.
ഈ കമ്മിക്ക് അറിയാമോ നമുക്ക് കേരളത്തിന് എത്ര കടമുണ്ട്?
അറിയാം.
എത്രയായിരിക്കും?
അത് പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്
എണ്ണണ്ട, കൂടുതൽ കടമുണ്ട്.
ഞങ്ങക്ക് കടം
എടി, ഇത് വാങ്ങുന്നതിന്റെ ഇരട്ടി കടമാണ് നമുക്കുള്ളത്. ഇതിങ്ങനെ മൂപ്പര് ഇവിടെ ഭരണത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം വാരിക്കൊണ്ടിരിക്കും. അതിന് കഴിഞ്ഞ ശേഷം മൂപ്പര് മൂപ്പരെ പണി നോക്കി പോകും. ഇവിടുത്തെ അടുത്ത ഭരണം വരുന്നത് വേറെ ടീമായിരിക്കും.
ദൈവദോഷം പറയരുത് കുട്ടി.
ആ
ഞങ്ങളുടെ മുഖ്യനെ ഈ കേരളത്തിനെ കൈവിടില്ല. ഞങ്ങളുടെ കപ്പിത്താനാണ്. ഈ കപ്പൽ ആടി ഉലയാൻ പുള്ളി സമ്മതിക്കൂല.
ഇതന്നെയാണ് നിങ്ങൾ കുറെ വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കപ്പിത്താനാണ് കപ്പിത്താനാണെന്ന്.
ആണ്.
ശരിക്കും ഞങ്ങൾ മാൻഡ്രാക്ക് മാൻഡ്രാക്ക് എന്നാ പറഞ്ഞോണ്ടിരിക്കുന്നത്.
നിങ്ങക്ക് മാൻഡ്രൊക്കെ ആയിരിക്കും, ഞങ്ങക്ക് കപ്പിത്താനാണ്.
ഉം. ഓ ഉം.
ഇത്രയും പ്രതിസന്ധി വന്നു, കേന്ദ്രം ഞങ്ങളെ ഇത്രയും ഞെരുക്കി, ഞങ്ങൾ ആവശ്യത്തിന് പണം ചോദിക്കുമ്പോ അവർ തരുന്നില്ല. ഇത്രയും വലിയ രീതിയിൽ പ്രതിസന്ധിയിൽ ഞങ്ങളെ കടത്തി വിട്ടിട്ടും കേരളത്തിലെ ജനതയ്ക്ക് ഞങ്ങൾ ഒരു ബുദ്ധിമു ബുദ്ധിമുട്ട് പോലും
ഉം. അതുപോലും പറയാൻ പറ്റുന്നില്ല. ഞാനൊരു സത്യസന്ധമായിട്ടൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ പണം വാങ്ങുന്നു, എന്നിട്ട് ദൂർത്തടിക്കുന്നു. ഇതല്ലേ നിങ്ങൾ കേരള സർക്കാർ വർഷങ്ങളായിട്ട് ഈ പത്ത് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയാ. ഇവിടെ ഓരോ ഉത്സവ സീസണിൽ വരുമ്പോൾ നിങ്ങൾ കോടികൾ വാങ്ങും, എന്നിട്ട് ഉപയോഗിക്കുന്നതോ മറ്റേ Pinarayi vijayan ഫ്ലക്സ് അടിക്കാനും അല്ലെങ്കിൽ കേരളീയം പരിപാടി നടക്കാനും നവകേരളം നവകേരളത്തിന് വേണ്ടിയിട്ടും ഇതിനൊക്കെയല്ലേ നിങ്ങൾ കോടികൾ ദൂർത്തടിച്ചത്? അതിനപ്പുറം നിങ്ങൾ എന്തിനാണ് മോളെ ഈ കോടികൾ ചെലവാക്കിയത്?
നവകേരളം ദൂരത്തെന്ന് ആര് പറഞ്ഞു? അത് ഞങ്ങളുടെ സർക്കാരിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള അത് അസൂയാലുക്കള് പറയുന്നതാണ് നവകേരളവും മറ്റേതൊക്കെ ദൂർത്താണെന്ന്.
ആ
കുശുമ്പ് കോൺഗ്രസ്സുകാർക്ക് ബി ജെ പിക്കാർക്ക് ഞങ്ങളോട് കുശുമ്പ്.
എടി നീ നീ ഇല്ലേ ദിവസം ഒന്ന് നേരം വെളുത്ത് കഴിഞ്ഞാ പത്രം ഒന്ന് കൈകൊണ്ട് തൊട്ടാൽ കൊള്ളാം.
ഞങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു? ഞങ്ങൾക്ക് എനിക്ക് അക്ഷരമല്ല അറിയാം.
നീ ഇതൊന്ന് വായിച്ചേ. ആ ഇത് വായിച്ചിട്ട് പോയാ മതി. ആ ആറായിരം കോടിന്റെ അതൊന്ന് വായിച്ചേ.
എന്തുവാ എന്ത് വായിക്കണം? ആ തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് സംസ്ഥാനത്തെ മുഴുവൻ വോട്ടർ പട്ടികയും പരിശോധിച്ച് ഇരട്ട വോട്ടുകൾ കണ്ടെത്തുമെന്ന്. ഓ my God, B J പിയുടെ ഇരട്ട വോട്ട്, ഇരട്ട വോട്ട്, കള്ള വോട്ട്.
അയ്യോ
ഉം ഇതാണ് എന്റെ അടുത്ത് വായിക്കാൻ പറഞ്ഞത്.
അതെ, പത്രം തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇത് മാത്രമേ കാണുള്ളൂ. ബി ജെ പി എന്ത് ചെയ്തു, കോൺഗ്രസ് എന്ത് ചെയ്തു, നിങ്ങൾ ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് അറിയേയില്ല.
അത് പിന്നെ
പിണറായിന്റെ തലയിൽ വെച്ചിങ്ങനെ ഹൈലപ്പ ഹൈലപ്പ എന്നാണ് കപ്പിത്താര് കപ്പിത്താര് വരുന്നേ കപ്പിത്താര് വരുന്നേ, ഇത് മാത്രല്ലേ നിങ്ങൾക്ക് പാടാൻ അറിയുള്ളൂ.
ഞങ്ങളുടെ കപ്പിത്താനെ ഞങ്ങളുടെ കേരളത്തിന്റെ മുങ്ങ അനുവദിക്കില്ല. ശ്രീലങ്കയുടെ ഗതി വരുമെന്ന് ആരും വിചാരിക്കേണ്ട. പാടി നടന്നാലും അതിനൊന്നും വിട്ടുകൊടുക്കില്ല.
എടീ ശ്രീലങ്കക്കാരും ചിലപ്പോ ഇത് ഒരു പക്ഷെ ഇതന്നെയായിരിക്കും പാടി നടന്നുകൊണ്ടിരിക്കുന്നത്.
അത്രയ്ക്ക് കഴിവുള്ളവരാ
ലാസ്റ്റ് അവർ കടൽ നീന്തി വരാൻ തുടങ്ങി. നീ കടൽ നീന്താൻ എന്തായാലും പഠിച്ചു വെച്ചോ, ആവശ്യം വരും.
നമ്മളെ. നമ്മള് മലയാളികളാണ്, വിദ്യാഭ്യാസവും വിവരമുള്ളവരാണ്.
ഉം. അത് ഞാൻ കാണുന്നുണ്ട്, നല്ല വിദ്യാഭ്യാസം വിവരമുണ്ട്, അതുകൊണ്ടല്ലേ അങ്ങനെ അങ്ങനെ അങ്ങനെ.
അതുകൊണ്ട് എന്റെ വിദ്യാഭ്യാസത്തിന് വിവരത്തിന് എന്താ കുഴപ്പം?
എടി നിനക്ക് വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ടല്ലേ ആറായിരം കോടി മേടിക്കാൻ വേണ്ടി ഇത് ആടി പാടി പോയിക്കൊണ്ടിരിക്കുന്നത്.
Don't question me.
ഇത് ചെയ്യണം അത് ചെയ്യണം. അയ്യോ
പിന്നെ ഓണം ആഘോഷിക്കണ്ടേ?
ആ എടി എല്ലാ വർഷവും ഓണം ആഘോഷിക്കാൻ പറ്റണമെന്ന് പ്രാർത്ഥിക്ക്.
ഓണം പിന്നെ എങ്ങനെ ആഘോഷിക്കും?
ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ വർഷം കൂടി ഓണം ആഘോഷിക്കാൻ പറ്റുള്ളൂ. ഉം. ഇത് ഭരണം മാറുന്നതോട് കൂടി അടുത്ത അടുത്ത പാർട്ടിക്ക് എല്ലാം കൂടി ഇട്ട് കൊടുക്കാനുള്ള പരിപാടിയാണ് ഇവർ ചെയ്തോണ്ടിരിക്കുന്നത്.
അങ്ങനെയൊന്നും ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ദുരുദ്ദേശമേ ഇല്ല. അടുത്ത പ്രാവശ്യം ഞങ്ങളല്ലേ വരുന്നത്, അപ്പൊ ഞങ്ങൾ തന്നെ അത് ചെയ്യുവോ?
ആ എടി നീ തന്നെയല്ലേ പറഞ്ഞ കേരളത്തിലുള്ള മലയാളികളൊക്കെ നല്ല ബുദ്ധിയുള്ളവരാണെന്ന്?
അടുത്ത പ്രാവശ്യം ഞങ്ങൾ തന്നെ വരും. അതേ ബുദ്ധിയുള്ളവര് ആണോ?
അവർക്ക് ബുദ്ധി വെച്ചിട്ടുണ്ടെടി. ആ
അതുകൊണ്ട് ഞങ്ങൾ അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരുമെന്നല്ലേ?
ഇല്ല, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് നിങ്ങൾ വരില്ല.
വരും, ഞങ്ങൾ തന്നെ വരും.
ഉം.
താ പോ.
എടി നീ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ചെയ്തോണ്ടിരിക്കുന്ന അവിടുത്തെ ലീലാവിലാസങ്ങൾ കണ്ടു കഴിഞ്ഞാ
എന്ത് ലീലാവിലാസം? ഞങ്ങളുടെ മുഖ്യൻ ഇവിടെ നന്നായിട്ട് ഭരിക്കുന്നുണ്ട്. ഇവിടുത്തെ ബി ജെ ഇവിടെ ബി ജെ പിക്കാർക്ക് കോൺഗ്രസ്സുകാർക്ക് മാത്രം
നല്ല ഭരണമാണ് ഇവിടുത്തെ. ഇവിടുത്തെ കോടികളുടെ അഴിമതി, ഖജനാവ് കൊള്ള, അതുപോലെ തന്നെ മരുമോന്റെ സ്ഥാനക്കയറ്റം, അതുപോലെ തന്നെ ഈ പോലീസിന്റെ ഗുണ്ടായിസം, ഇതൊക്കെയല്ലേ കേരളത്തിൽ നടക്കുന്നത്. അതിനപ്പുറം അവിടെ എന്ത് തേങ്ങയാണ് നടക്കുന്നത്?
നിങ്ങൾ നെഗറ്റീവ് മാത്രമേ കാണുള്ളൂ, പോസിറ്റീവ് കാണും. കേരളം എന്ത് മാറ്റമാണ് മാറ്റം
എടീ പോസിറ്റീവ് കണ്ടിട്ടാണ് രണ്ടാമത്തെ തവണ ഞങ്ങൾ വിജയിപ്പിച്ച് വിട്ടത്. അതിന് ഞങ്ങൾ അനുഭവിച്ചു.
ആണോ?
ഉം നന്നായിട്ട് അനുഭവിച്ചു.
നന്നായിട്ട് അനുഭവിച്ചോ? നിങ്ങൾ അസൂയക്കാരെ ഇനിയും അനുഭവിക്കും കേട്ടോ.
ആ
ഞങ്ങൾക്കൊക്കെ നല്ല വികസനം. അയ്യോ കേരളം എന്ത് മാറ്റം, hi tech road, my God. ഇത് ഇങ്ങനത്തെ വികസനം പോലും കണ്ടിട്ടില്ല
നിന്നെ ഞാനൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് റോഡൊക്കെ കാണിച്ച് കൊണ്ടുവന്ന് തന്നായിരുന്നല്ലോ.
ഞാൻ. എന്നാ വേറെ സ്ഥലത്തുണ്ടോയി നിന്നെ റോഡ് കാണിക്കും.
ആ ഏതെങ്കിലും ഒരിടത്ത് ഇപ്പൊ പുതിയ റോഡ് പണി നടന്നിട്ടുണ്ട്, അത് നോക്കിക്കോ, അവിടെ അടുത്ത് തന്നെ അടുത്ത മഴയ്ക്ക് തന്നെ അത് പൊളിഞ്ഞു വീണോളൂ.
ആ എന്നാലേ ഹൈടെക് റോഡ് ഞാൻ നിനക്ക് കാണിച്ചു തരാം കേട്ടോ. നീ പൊട്ടി നീ പൊട്ടി നീ പൊട്ടിപ്പൊളിയുന്ന റോഡായിരിക്കും, നീ പൊട്ടിപ്പൊളിയുന്ന റോഡായിരിക്കും കാണുന്നത്.
ഓ നിന്നെ ഞാനും കാണിച്ചു തരുന്നുണ്ട് പൊതുമരാമത്തിന്റെ ദുരിതങ്ങൾ.
ഞങ്ങൾ നല്ല ഹൈടെക് റോഡ് കാണിച്ചു തരാം.
അതെ, ഞാനും ദിവസം വണ്ടി ഓടിച്ചിട്ട് തന്നെയാണേ പോകുന്നത്.
ഞാനും വണ്ടി ഓടിച്ച് തന്നെ വരുന്നത്. എന്റെ റോഡൊക്കെ നല്ല പളപളാ കിടക്കുന്ന റോഡാണ്.
ആ എന്തായാലും ഈ കോടികൾ വാങ്ങിച്ചിട്ട് നിങ്ങൾ ഇവിടുത്തെ കടങ്ങളും കാര്യങ്ങളൊക്കെ തീർക്കൂടെ?
നിന്റെ റോഡായിരിക്കും പൊട്ടിപ്പൊളിഞ്ഞത്. ആ ഞങ്ങൾ കടം തീർത്തോളാം. ഇവിടെ ആരും വേവലാതിപ്പെടുന്നത് നിങ്ങളെ വീട്ടിൽ നിന്ന് എടുത്ത് കൊടുക്കേണ്ടിയൊന്നും വരില്ലല്ലോ.
ഏ അത് നീ സൂക്ഷിച്ചാ മതി.
ആ
നിന്റെ വീട്ടിൽ ലാസ്റ്റ് എടുത്ത് കൊടുത്ത് Pinarayi vijayan താങ്ങായി നിന്നാ മതി നീ കമ്മികളെ.
ഞങ്ങളെ ഞങ്ങൾ ആറായിരം കോടി വാങ്ങിയിട്ട് ഇവിടെ ആ ഓണാഘോഷം നടത്തുമല്ലോ.
ഉം. ഉം.
ഓണാഘോഷത്തിന്റെ വേദി പരിസരത്ത് നിന്നെ കണ്ടാണ്ടല്ലോ
എടി, ഓണക്കിറ്റിൽ ഇത്തവണ എന്തൊക്കെ ഉണ്ട്?
അന്ന് നീ അറിയണ്ട, നിനക്ക് ഓണക്കിറ്റില്ല, നീ വാങ്ങിക്കില്ല.
ഞാൻ വാങ്ങിക്കും, നീ പറ പറ.
ഞങ്ങളെ ഞങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് നിനക്ക് ഓണക്കിറ്റ് തരുവോ വേണ്ട ഞങ്ങൾ തീരുമാനം.
അല്ല, എനിക്ക് നിങ്ങളെ ഓണക്കിറ്റ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ പറ ഓണക്കിറ്റിൽ എന്തൊക്കെ ഉണ്ടാവും ഇത്തവണ?
ഓണക്കിറ്റില് ഓണത്തപ്പനുണ്ട് പോ.
ആ, അതേ ഉണ്ടാവുള്ളൂ തോന്നുന്നു.
ആ ഞങ്ങള് ഞങ്ങള് ആറാ
മിക്കവാറും കളിമണ്ണുകൊണ്ട് ഉണ്ടാക്കിയ ഒരു ഓണത്തപ്പനായിരിക്കും ഇത്തവണ കൊണ്ടേ വെക്കുന്നത്.
ഞങ്ങൾ ആറായിരം
അല്ലാണ്ട് നിങ്ങൾ കോടികൾ വാങ്ങിച്ച് ഖജനാവിൽ നിറച്ചിട്ട് അത് നിങ്ങൾക്ക് തൂർത്തടിക്കാനുള്ള സാധനങ്ങളാക്കിയിട്ട് അടുത്ത സമ്മേളനം അല്ലെങ്കിൽ എന്തെങ്കിലും വരുന്നുണ്ടോ?
ഇല്ല, അടുത്ത ഞങ്ങൾ ആറായിരം വാങ്ങുമെന്ന് പറഞ്ഞാൽ വാങ്ങിച്ചെടുത്തിരിക്കും.
ആ, ഏ, വാങ്ങിക്കുന്ന കാര്യത്തിന് നിങ്ങളെ കഴിഞ്ഞിട്ട് ആൾക്കാരുള്ളൂ.
ഇവിടെ ഓണ
എന്തായാലും സം- ക- എല്ലാ സംസ്ഥാനങ്ങൾക്കും കോടികൾ വാരി കൊടുത്താലും കേരളത്തിന് ഏ, കേന്ദ്രം കൂടുതൽ പണം തരാത്തത് നിങ്ങളുടെ ഈ ധൂർത്തടി കൊണ്ട് മാത്രമാണ്.
അത് ദൂർത്തടിയല്ല.
അത് പലതവണ പലതവണ നമ്മുടെ പ്രധാനമന്ത്രി വരെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കേരളത്തിന് ഇച്ചിരി പോലും ഇഷ്ടമില്ലാത്തത്.
ആദ്യമേ അവർ ഞങ്ങൾക്ക് തരാനുള്ള പൈസ തരട്ടെ. ഞങ്ങൾ എത്ര വട്ടം ഞങ്ങൾക്ക് അവകാശപ്പെട്ട പൈസ പോലും അവർ തരുന്നില്ല.
ആ, നിങ്ങളുടെ ധൂർത്ത് പോലെ മറ്റൊരു സംസ്ഥാനം ധൂർത്തടിക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് തരാത്തത്.
ഞങ്ങൾക്ക് തരാത്തതുപോലെ വേറെ ബീഹാറിനൊക്കെ എന്ത് വാരി കൊടുത്തു കഴിഞ്ഞ ബഡ്ജറ്റില്, പക്ഷെ ഞങ്ങൾക്ക് എന്ത് തന്നു?
അതൊക്കെ പിന്നെയും കുഴപ്പമില്ലാത്ത സംസ്ഥാനം ആയോണ്ടാ.
ഞങ്ങൾക്ക് അവകാശമുള്ളത് പോലും കേന്ദ്രം തരുന്നില്ല. അറിയാമോ? ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് കണ്ണടച്ചിട്ടാക്കരുത്.
ഇവിടെ മാൻഡ്രാക്ക് അല്ലേ ഭരിക്കുന്നത്, പിന്നെ എങ്ങനെയാ തരിക?
ഞങ്ങൾ അതെ കൊടി നോക്കി പണം, കൊടി നോക്കി പണം, കൊടി നോക്കി പണം.
പിന്നെ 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 കേന്ദ്രം കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് അതിനുള്ള കണക്ക് ഇവിടെ ഇല്ലാന്നേ ഉള്ളൂ. മാത്രമല്ല കോ- എത്ര കോടികൾ കൊടുത്തു കഴിഞ്ഞാലും നിങ്ങൾ ഇവിടെ ഖജനാവിലും മറ്റേതും കൊള്ളയടിച്ചും അവ- ഇന്ന ദൂർത്തടിച്ച് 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 കേരളത്തിൽ കുളം മാത്രമേ ഉള്ളൂ എവിടെ തിരിഞ്ഞാലും.
ഞങ്ങൾക്കാണെങ്കിൽ പൈസ തരണേ ഇല്ല ഈ കേന്ദ്രം.
ആ, നിങ്ങൾക്ക് എത്ര കോടി കിട്ടിയാലും തികയില്ല.
കൊടി നോക്കി മാത്രമേ പണം കൊടുക്കുള്ളൂ. കൊടി നോക്കി പണം കൊടുക്കും. ഞങ്ങള് ഇവിടെ ഇവിടെ ഞങ്ങള് കമ്മ്യൂണിസ്റ്റ് സർക്കാരായതുകൊണ്ട് ഞങ്ങൾക്ക് കേന്ദ്രം പൈസ തരില്ല.
ദൂർത്ത് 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 ഈശ്വരാ.
ബാക്കി മറ്റേ കാവി ഉള്ള സംസ്ഥാനമാണെങ്കിൽ വാരിക്കോരി കൊടുക്കും. നിങ്ങളുടെ പൊളിറ്റിക്സ് ഒക്കെ ഞങ്ങൾക്കറിയാം കേട്ടോ. ഞങ്ങൾ ആറായിരം വാങ്ങിച്ചെടുക്കും എന്ന് പറഞ്ഞാൽ വാങ്ങിച്ചെടുക്കുകയും ചെയ്യും, ഓണാഘോഷം നടത്തുകയും ചെയ്യും. ഓ.
അപ്പൊ നമ്മൾ ശ്രീലങ്ക തന്നെ.